അതുപോലെ തന്നെ പേടി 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പേടികൾ മാറാത്തത്. നമുക്ക് ഒരിക്കലും നമുക്ക് പേടിയല്ല നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരണം. നമുക്ക് പേടിക്കാതെ ഒരു വാഹനത്തിൽ കയറി ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു വാഹനം ഓടി ഓടിക്കാൻ പേടി കൂടാതെ ഓടിക്കാൻ കഴിയത്തുള്ളൂ. അല്ല നമ്മൾ പേടി പേടി എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ എന്ത് ചെയ്യത്തില്ല, നമുക്ക് ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് നമുക്ക് വ്യക്തമാക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ പേടി ആദ്യമേ നമ്മുടെ മുന്നിൽ കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നോ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നോ നമുക്കൊരു കൃത്യത കിട്ടത്തില്ല. അപ്പൊ ഒരു കാരണവശാലും നിങ്ങൾ പേടിയല്ല മുന്നിൽ കൊണ്ടുവരേണ്ടത്. നമ്മുടെ പേടികളെല്ലാം മാറി നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ആ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് വ്യക്തമാക്കാനും നമ്മുടെ കൈയും കാലും കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്കൊരു വ്യക്തത കിട്ടത്തുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വാഹനം നമ്മൾ പേടി കൂടാതെ എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്നാണ്. ഈ മൂന്ന് സ്റ്റെപ്പുകൾ കൃത്യം മനസ്സിലാക്കി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് പ്രായക്കാർക്കും വളരെ എളുപ്പത്തിൽ തന്നെ പേടി കൂടാതെ ഒരു വാഹനം ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ, മറ്റുള്ളവർക്കും ഇതുപോലെ പേടി കാരണം പലരും ഓടിക്കാത്ത പലരും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ഉപകാരം ആകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ആ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനിയും പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന്, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പേടി കൂടാതെ എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒന്നാമതായി ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ കയറി നമ്മുടെ സീറ്റ് കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പലരും പല സമയങ്ങളിൽ പലതാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു വാഹനത്തിൽ കയറാൻ പോലും പലർക്കും പേടിയുണ്ടാകുന്നത്. അപ്പം നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മളൊരു വാഹനം ഓടിക്കുന്നത്. അപ്പം നമ്മുടെ കൈയും കാലും കൊണ്ട് എവിടൊക്കെ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന് ഓരോന്ന് ചെയ്തിട്ടൊരു വാഹനം എടുക്കേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് പലരും വാഹനത്തിലേക്ക് കയറുമ്പോഴേ ഇങ്ങനെ തപ്പുന്നത്. കാരണം ഏത് കൈ എവിടെ വെച്ചിട്ടാണ്, ഏത് കാലെവിടെ വെച്ചിട്ടാണെന്ന് പലർക്കും ഒരു ധാരണയില്ല. കാരണം നമുക്ക് ഒരു വാഹനം ഓടിക്കുമ്പോൾ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു സ്വിച്ചിലോ കാര്യങ്ങളിലോ ഒന്നുമല്ല നമ്മളൊരു വാഹനം ഓടിക്കുന്നത്, നമ്മുടെ കൈയും കാലും കൊണ്ടാണ്. അപ്പൊ നമ്മളൊരു വാഹനത്തിൽ കയറി ഇരുന്ന് നമ്മുടെ കൈ എവിടെ വെച്ചിട്ടാണ്, നമ്മുടെ കാലെവിടെ വെച്ചിട്ടാണ്, നമ്മുടെ കാലും കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, കൈ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ആരും മനസ്സിലാക്കാത്തതുകൊണ്ടാണ് വാഹനത്തിലോട്ട് കയറിയിരുന്ന് ഇങ്ങനെ ഒരു ആദ്യമേ കയറി ഇങ്ങനെ തപ്പലും ബഹളമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് ഏത് കാലാണ് ആദ്യം വെക്കേണ്ടത്, ഏത് കൈയാണ് ആദ്യം പിടിക്കേണ്ടത്, ഓരോന്നോരോന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനത്തിൽ കയറിയിരുന്ന് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പേടി കൂടാതെ ഒരു വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കുന്നിടം വരെ, ഞാൻ പഠിപ്പിക്കാൻ പോകുന്നിടത്ത് പലരോടും ചെല്ലുമ്പോഴേ ഞാൻ ചോദിക്കും, ഒരു വാഹനത്തിൽ കയറിയിരുന്നിട്ട് എങ്ങനെയാണ് ഒരു വാഹനം എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ആദ്യം പറയുന്നതല്ല, പിന്നെ വീണ്ടും ഒന്നുകൂടെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്. അപ്പൊ അതിന് കൃത്യതയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്കൊരു വാഹനത്തിൽ കയറാൻ പോലും പേടി ഉണ്ടാകുന്നത്. ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കുന്നിടം പരമായ കാര്യങ്ങൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, എവിടുന്നായാലും നമുക്കൊരു വാഹനം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എടുക്കുന്നിടം വരെയുള്ള കാര്യം കൃത്യമായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരിടത്തുനിന്ന് ഒരു വാഹനം എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യമേ ആദ്യമേ നമ്മുടെ പേരുകളൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് വലിയ സ്പേസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെയായിരുന്നു നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മുടെ പേര് എഴുതിക്കൊണ്ട്. എന്നാലും എന്ത് ചെയ്യും, പകുതി അക്ഷരങ്ങൾ പുറത്തേക്ക് പോകുമായിരുന്നു. അതിനുശേഷം നമ്മൾ എഴുതി എഴുതി വന്നപ്പോൾ എന്ത് ചെയ്തു, ചെറിയൊരു സ്പേസ് ഉള്ള സ്ഥലത്ത് നമ്മുടെ പേരുകൾ കൃത്യമായിട്ട് എഴുതാൻ പഠിച്ചു. അപ്പൊ നമുക്കൊരു ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്, എന്നാലും എന്ത് ചെയ്യണം, ഒരു വാഹനം എടുക്കാൻ പഠിക്കണം. ആ വാഹനം എടുക്കാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം ഓടിക്കാൻ പറ്റത്തില്ല. അപ്പം പലർക്കും ചെറിയ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിലും ഒക്കെ എടുക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അതായത് ഒരു റോഡിലോ അല്ലെങ്കിൽ പ്ലെയിനായ സ്ഥലത്തോ ഒരു വാഹനം കൊണ്ട് കൊടുത്താൽ എന്ത് ചെയ്യും, ഒരു വാഹനത്തിൽ കയറി അങ്ങ് എടുക്കും. അപ്പം ഈ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല കാര്യങ്ങളും അവർ ചെയ്യുന്നത്. അപ്പൊ ഈ സ്പേസ് കുറഞ്ഞ സ്ഥലങ്ങളിൽ വരുന്ന എന്ത് ചെയ്യുന്നുണ്ട്, അപ്പൊ അവിടുന്ന് നമ്മളൊരു വാഹനം എടുക്കുകയാണ്. അപ്പൊ കൃത്യമായിട്ട് അവിടെ നിന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ആ കറക്റ്റായിട്ട് ചെയ്യേണ്ട ആ ക്രമമായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. അപ്പൊ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മളൊരു വാഹനത്തിൽ കയറി നിന്ന് എടുക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിരിക്കണം. അപ്പൊ ഒരു വാഹനത്തിൽ കയറി നിന്നിട്ട് നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ വന്ന് പല വീഡിയോയിലും വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് അപ്പൊ പലരും ഓർക്കും എപ്പോഴും വന്നിട്ട് ആ പുള്ളി വന്നിട്ട് ഓരോ വീഡിയോയിലും വന്നിട്ട് സീറ്റ് റെഡിയാക്കണം, മിറർ റെഡിയാക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു മിറർ റെഡിയാക്കാനാണോ ഒരു സീറ്റ് റെഡിയാക്കാനാണോ പാട്? ഒരു വണ്ടി ഓടിക്കുന്നതിനെ പറ്റി പറ, ഒരു വണ്ടി ഓടിക്കാനല്ലേ പാടാ, അപ്പൊ അതിനെപ്പറ്റി പറയുന്ന. പക്ഷെ നമ്മൾക്ക് എത്രയാന്ന് പറഞ്ഞാൽ നമുക്കൊരു പെര വെക്കണമെങ്കിലും നമ്മുടെ അടിത്തറ റെഡിയാകാൻ എന്ത് ചെയ്തില്ല, നമുക്കൊരു പെര വെക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതുപോലെ നമ്മൾ കയറിയിരുന്ന് എടുക്കുന്നിടം വരെയുള്ള കാര്യം കൃത്യമാകാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം എടുക്കാൻ പറ്റത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ പേരെഴുതണമെങ്കിൽ അക്ഷരങ്ങൾ വേണമെന്ന് പറഞ്ഞതുപോലെ ഒരു വാഹനമാണ് നമുക്ക് ഓടിക്കേണ്ടത്. ആ വാഹനം ഓടിക്കണമെങ്കിൽ എന്തിൽ വേണം, നമ്മൾ ഒരു വാഹനം എടുക്കാൻ പഠിക്കണം. എടുക്കാൻ പഠിക്കാതെ നമുക്ക് ഒരിക്കലും ഒരു വാഹനം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഓടിക്കാൻ പറ്റില്ല. കാരണം പലരാണ് വണ്ടി ഓടിക്കുന്നത്. പലരും വണ്ടി വണ്ടി ഓടിച്ചിട്ട് നമ്മളിപ്പോ ഒരു വാഹനം ഓടിക്കുമ്പോൾ അത് നമുക്ക് ക്ലിയർ ആയിരിക്കണം. കാരണം പലരുടെ സീറ്റുകൾ പല വ്യത്യാസത്തിലായിരിക്കുന്നത്. ചിലർ കയറിയിരിക്കും, ചിലർ ഇറങ്ങിയിരിക്കും. അപ്പൊ നമുക്ക് കൃത്യമാണോ, കൃത്യമാക്കിയതിനു ശേഷം ആ സീറ്റിനനുസരിച്ച് തന്നെ നമ്മുടെ രണ്ട് സൈഡിലെ മിററുകളും കൃത്യമാക്കിയാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനത്തിൽ ഒരു വാഹനം ഇരുന്ന് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം നമ്മൾ നേരെ മുന്നോട്ട് നോക്കിയിരുന്ന് ഓടിക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട് മുഴുവനും കാണണമെങ്കിൽ നമ്മൾ നേരെ തന്നെ നോക്കിയിരുന്ന മാത്രമേ എന്തെങ്കിലും കാണുള്ളൂ. എന്നാൽ ബാക്കിലെ എന്തെങ്കിലും സംഭവങ്ങൾ കാണണമെങ്കിലോ നമ്മൾ രണ്ട് സൈഡിലെ മിററുകൾ നമ്മൾ ആ ഇരിക്കുന്ന പൊസിഷൻ അനുസരിച്ച് കൃത്യമാക്കിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് ബാക്കിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പലരും എന്ത് ചെയ്യും, മിററൊക്കെ സീറ്റൊക്കെ റെഡിയാക്കിയാലും മിറർ പലയിടത്താണ് അവിടെ വെക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് അതിനകത്ത് നോക്കുമ്പോൾ, അതായത് ആ മിററിൽ നോക്കുന്ന സമയത്ത് ബാക്കിൽ ആ മിറർ വേറെ എങ്ങോട്ടായാലും ഇരിക്കുന്ന കാരണം എന്ത് ചെയ്യും, വേറെ എന്തെങ്കിലും ആയിരിക്കും ആ മിററിൽ കാണുന്നത്. അപ്പൊ അവർക്ക് പേടി തോന്നും. അപ്പൊ അങ്ങനെ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, റിവേഴ്സ് എടുക്കാൻ നേരം എല്ലാവർക്കും പേടികളുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സീറ്റിനനുസരിച്ച് നമ്മുടെ രണ്ട് സൈഡിലെയും മിററിൽ കൃത്യമാക്കി, അതായത് നമ്മുടെ ഈ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് നമ്മുടെ രണ്ട് സൈഡിലെയും ഈ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നോക്കാനും പാടില്ല, ഇങ്ങനെ നോക്കാനും പാടില്ല, നമ്മുടെ ഷോൾഡർ ചരിച്ച് ഇത് കണ്ടില്ലേ, കണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ മാത്രം കണ്ട ഇന്നടാ ഈ ചരിച്ച് ഇങ്ങനെ മാത്രമേ നമ്മൾ നോക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും ബാക്കിൽ എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുക, കണ്ടാ ഇത്രേ ഉള്ളൂ. അല്ല നമ്മളിങ്ങനെ സീറ്റിൽ പോയിട്ട് ഇങ്ങനെ നോക്കുവോ, ഇങ്ങനെ നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ടാണ് നമുക്ക് പേടികൾ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ സീറ്റും മിററും ക്ലിയർ ക്ലിയർ ആണെങ്കിൽ മാത്രമേ എന്തുള്ളൂ നമുക്ക് ഈ ഇതുണ്ടല്ലോ നമ്മുടെ ബാക്കിലേക്കുള്ള എന്തൊരു കാര്യങ്ങളും കാണണമെങ്കിലും നമുക്ക് ആ മിററിൽ നോക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പൊ ആ കൃത്യമായിട്ട് നമ്മുടെ സീറ്റും മിററും ക്ലിയർ ആക്കിയതിനു ശേഷം അതുപോലെ തന്നെ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ്. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വാഹനം ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ, ഇതും കറക്റ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പേടി കൂടാതെ ഒരു വാഹനം ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ നമ്മുടെ റോഡിൽ ഇറങ്ങുന്ന സമയത്ത് പേടി കൂടാനുള്ള കാരണം നമ്മുടെ വാഹനം നമ്മുടെ ലെഫ്റ്റ് സൈഡിലല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഓപ്പോസിറ്റ് വരുന്ന വണ്ടി നമ്മളെ തട്ടാൻ വരുന്നതായിട്ട് നമുക്ക് തോന്നും, ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സൈഡിൽ കൂടെ തന്നെയാണ് വാഹനം ഓടിക്കാൻ പറ്റുന്നത്. ആ സൈഡിൽ കൂടെ തന്നെ ഓടിച്ച് നമുക്ക് ഗിയർ എല്ലാം കറക്റ്റ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നുണ്ടോ, അതുപോലെ തന്നെ ഡൗൺ ചെയ്യാൻ പറ്റുന്നുണ്ടോ. നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ കൈയും കാലും കറക്റ്റ് ആയിട്ട് നമുക്കൊരു വഴക്കം എന്തായിരിക്കണം ഈ വാഹനത്തിൽ നമ്മൾ ചെയ്യുന്ന സാധനത്തിനകത്ത് ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ സ്റ്റിയറിങ്ങിലും ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലേറ്ററിലും ഒരു വഴക്കം ഉണ്ടായിരിക്കണം. നമുക്ക് എപ്പോഴും നമ്മുടെ കാല് ഒരു ക്ലച്ചിലേക്ക് നമ്മളിങ്ങനെ ചവിട്ടി ആ ഒരു പ്രാക്ടീസ് കണ്ടില്ലേ, കണ്ട് ഇങ്ങനെ എടുക്കാനും അതുപോലെ തന്നെ ചവിട്ടാനും ഈ ഒരു പ്രാക്ടീസ് നമുക്ക് വഴക്കം കിട്ടിയാലും എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഒരു വാഹനം എടുക്കാനാന്നേലും നിർത്താനാന്നേലും. കാരണം നമുക്ക് ക്ലച്ച് ഒരു ഉള്ള ഒരു വാഹനമാണെങ്കിൽ എപ്പോഴും നമ്മളൊരു ക്ലച്ചിനെ പറ്റി നമുക്ക് ആവശ്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ കാല് കറക്റ്റായിട്ട് പ്രവർത്തിക്കാൻ അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് നിന്നത് വേഗത്തിൽ നമുക്കൊരു വാഹനം നിർത്തേണ്ട സമയം സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ക്ലച്ചിലേക്ക് പെട്ടെന്ന് കാല് ചെല്ലത്തില്ല. എവിടേക്ക് കാല് ചെല്ലും, ബ്രേക്കിലേക്ക് കാല് ചെയ്യും. ആ കൂട്ടത്തിൽ വണ്ടി സ്ലോ ആകുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ എന്തിന്റെ കൂടെ ആവശ്യമുണ്ട്, ക്ലച്ചിന്റെ കൂടെ ആവശ്യമുണ്ട്. അപ്പം ആ വഴക്കം കിട്ടിയാൽ എന്ത് ചെയ്തുള്ളൂ, വേഗത്തിൽ നമ്മുടെ കാലെടുത്ത് പെട്ടെന്ന് ക്ലച്ചിലേക്ക് നമുക്ക് കാല് ചെല്ലത്തുള്ളൂ. അപ്പൊ നമുക്ക് ആ കാല് വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്ത് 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 വന്നാൽ എന്ത് ചെയ്യുള്ളൂ, വഴക്കം കിട്ടത്തുള്ളൂ. നമ്മൾ ഒരു വാഹനം ഇങ്ങനെ റോഡിൽ കൂടെ ഓടിച്ചുകൊണ്ട് മാത്രം എന്ത് ചെയ്യുന്നില്ല, നമുക്ക് പെട്ടെന്ന് ബാലൻസ് ആക്കണമെന്നില്ല. നമുക്കൊരു വാഹനം വീട്ടിൽ തന്നെ കിടക്കുന്ന സമയത്ത് ഞാൻ പല വീഡിയോയിലും ഈ കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വാഹനം ഓടിക്കേണ്ടത്. അപ്പം നമ്മുടെ കൈക്കും കാലിനും ഒരു വഴക്കം കിട്ടാതെ നമ്മൾ എന്തോരം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യത്തില്ല, നമുക്ക് പേടി മാറി ഒരു വാഹനം ഓടിക്കാൻ കഴിയില്ല. അപ്പം നമുക്ക് കൈയും കാലും കൊണ്ട് വണ്ടി ഓടിക്കേണ്ടത് കൊണ്ട് നമ്മുടെ കൈക്കും കാലിനും നല്ല വഴക്കം. നമ്മൾ നടക്കാൻ പഠിക്കുന്നത് നമ്മൾ ആദ്യം എവിടെ നടക്കുന്നു, പെരയ്ക്കകത്തൂടെ നടക്കുന്നു, അത് കഴിഞ്ഞ് മുറ്റത്തൂടെ നമ്മൾ പതുക്കെ നടക്കുന്നു, അതിനുശേഷം നമ്മൾ നടന്ന് നടന്ന് എന്ത് ചെയ്യുന്നത് വെളിയിലേക്ക് ഇറങ്ങി നടക്കാൻ പോകുന്നത്, നമുക്ക് എത്ര കിലോമീറ്റർ വേണം നടക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ആ വഴക്കം കിട്ടുന്നതിനനുസരിച്ച് എന്ത് ചെയ്തുള്ളൂ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു വാഹനം എടുക്കാനും നിർത്താനും ഒരു വാ എന്തെങ്കിലും നമ്മുടെ സാഹചര്യം ഫ്രണ്ടിൽ എന്തെങ്കിലും കണ്ടു ആ സമയത്ത് നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് കാലുകൾ പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഗിയർ ഇടാൻ വേണ്ടി മാത്രമായിട്ട് നമ്മുടെ ക്ലച്ചിലേക്ക് കാല് ചെന്നു അതുകൊണ്ടാകുന്നില്ല. ഒരു വാഹനം നമുക്ക് എടുക്കാൻ വേണ്ടി മാത്രം ക്ലച്ചിലേക്ക് കാല് ചെന്നു ആകുന്നില്ല. അതുപോലെ തന്നെ ഒരു വണ്ടി നിർത്താൻ പലപ്പോഴായിട്ട് നമുക്കൊരു വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ സമയങ്ങളിലെല്ലാം നമ്മുടെ കാല് ചെല്ലാത്ത അത് പേടി വരാനുള്ള കാരണം ആ വഴക്കം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ക്ലച്ചിലും അതുപോലെ തന്നെ ബ്രേക്കിലും ആക്സിലേറ്ററിലും നമുക്ക് നല്ല രീതിയിൽ വഴക്കം. കാരണം നമ്മൾ ബ്രേക്കിൽ നിന്നും കാല് മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആക്സിലേറ്റർ കൊടുക്കാനായിരിക്കും. ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റുന്നത് എന്തിനായിരിക്കും? വാഹനം സ്ലോ ചെയ്യാനോ നിർത്താനോ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മുടെ കാലൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഈ ക്ലച്ചിന്റെ കാല് നമ്മൾ ക്ലച്ചിന്റെ ഉപയോഗം കഴിഞ്ഞ് താത്തി വെക്കുന്നത് പോലെ മറ്റേ കാല് നമ്മൾ താത്ത് വെക്കാൻ പാടില്ല. നമുക്ക് ഈ രണ്ടും എപ്പോഴും ഉപയോഗിക്കേണ്ടതായതുകൊണ്ട് നമ്മുടെ കാലെന്ത് ചെയ്യണം, ഈ രീതിയിൽ തന്നെ നമ്മൾ നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നീ ബ്രേക്കിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്ററിന് മേളിലായിരിക്കണം. അതുപോലെ തന്നെ ആക്സിലേറ്ററിൽ നിന്ന് മാറ്റുമ്പോഴേ നമ്മൾ ബ്രേക്കിന്റെ മേളിൽ കൊണ്ടുവന്നിട്ട് സ്ലോ ചെയ്യാനോ അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടാനോ അങ്ങനെ ആയിരിക്കണം. നമ്മുടെ കാലെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നമുക്കത് ഉപയോഗിക്കാതെ, അതായത് ബ്രേക്കിൽ നിന്നും ആക്സിലേറ്ററിൽ നിന്നും കാല് മാറ്റിയിട്ട് നമുക്കൊരു വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒന്നിന്റെ ആവശ്യങ്ങൾ എപ്പോഴും ഉണ്ട്. അപ്പൊ അതിലും നമുക്ക് നല്ല രീതിയിലൊരു വഴക്കം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഗിയറുകൾ നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മളൊരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഇതേ നോക്കി പ്രാക്ടീസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് നമുക്കൊരു വാഹനം ഓടിക്കുന്ന ഓടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒരു വാഹനം നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണമെങ്കിലോ അതുപോലെ തന്നെ ഗിയർ ഇടണമെങ്കിലോ നമ്മുടെ കൈ എന്ത് ചെയ്താലും വേഗത്തിൽ ഗിയറിലേക്ക് പോകാതെ പേടിച്ച് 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 എന്ത് ചെയ്യും, വണ്ടി സ്ലോ ആക്കിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇടിച്ചിടിച്ച് വണ്ടി ഓഫ് ആയി. ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ കൈ പെട്ടെന്ന് പോകാത്തതിന്റെ കാരണം എന്തായിരിക്കും, നമുക്ക് പെട്ടെന്ന് അതിലോട്ടുള്ള വഴക്കം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും നമ്മൾ വാഹനം ഓടിക്കുന്ന ഒന്നിലും നോക്കിയല്ല നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ നേരെ തന്നെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത്, അതുപോലെ തന്നെ തേർഡ് സെക്കൻഡ്, നമ്മളിങ്ങനെ ഓരോ ഗിയറും അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്ത് നമ്മൾ നേരെ പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ ഈ ഒരു വഴക്കം കിട്ടാതെ, കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് ആകെ എത്ര കൂട്ടം കാര്യത്തിലാണ്, ഒരു സ്റ്റിയറിങ്, ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു ഗിയർ. ഇപ്പൊ ഈ കാര്യങ്ങളാണ് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്, വാഹനം ഓടിക്കുന്നത്. ആ സംഭവങ്ങളിലെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിലൊരു വഴക്കം കറക്റ്റായിട്ടുണ്ടായാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പേടിക്കാതെ നമുക്കൊരു വാഹനം നമുക്ക് റോഡിലൂടെ ഓടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ റോഡിലൂടെ ഓടിക്കുന്ന സാഹചര്യങ്ങളിൽ ആളുകൾ വരാം, അതുപോലെ തന്നെ വണ്ടികൾ ഉണ്ടാകാം, ആളുകൾ ക്രോസ് കടക്കാം, അതുപോലെ തന്നെ വണ്ടികൾ സ്ലോ, മുന്നിലുള്ള വണ്ടികൾ സ്ലോ ചെയ്യാം. പെട്ടെന്ന് ആ വാഹനം എടുക്കുന്നതിന് സമയത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ടതായിട്ടുണ്ട്. പല സാഹചര്യങ്ങളുണ്ടാകാം. അപ്പൊ ആ സാഹചര്യങ്ങളിലെല്ലാം നമ്മുടെ കയ്യും കാലും വഴക്കം കിട്ടാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം നമുക്ക് പേടിക്കാതെ ഓടിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് വാഹനം ഇങ്ങനെ റോഡിലൂടെ ഇറക്കി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല, നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഇതിലൊക്കെ നല്ല രീതിയിലൊരു വഴക്കം കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ എത്രയാന്ന് പറഞ്ഞാലും എക്സ്പേർട്ടായ ഒരാളുടെ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു തുടക്കക്കാരന് വരത്തില്ല. അപ്പം ചെയ്ത് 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 വന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്കൊരു വാഹനം പേടിക്കാതെ ഏത് പ്രായക്കാർക്കും ഒരു റോഡിലൂടെ ഒരു വാഹനം ഓടിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്നാലും എനിക്ക് പേടിയാണ്, ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, പേടി മാറുന്നില്ല എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.